നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഓർഡർ ചെയ്യാറുള്ള ഒരു ചൈനീസ് ഡിഷായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പാണ് ഇന്നത്തെ നമ്മുടെ recipe. ഏകദേശം മൂന്ന് പേർക്ക് സെർവ് ചെയ്യാനുള്ള അളവിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു ലിറ്റർ വെള്ളം തിളപ്പിക്കാനായി വെക്കാം. വെള്ളമൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിനോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ക്യൂബ്സായി അരിഞ്ഞെടുത്ത് ചേർക്കാം. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഇതുപോലെ ക്യൂബ്സായി അരിഞ്ഞതും ഒരു ഇഞ്ചി നീളമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. ഇതിനോടൊപ്പം തന്നെ ഇരുന്നൂറ് ഗ്രാം അളവിൽ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളും ചേർക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ചിക്കൻ ഉപയോഗിച്ച് ചിക്കൻ സൂപ്പ് തയ്യാറാക്കാവുന്നതാണ്. എന്നാലും എല്ലുള്ള കഷ്ണങ്ങൾ ഉപയോഗിച്ച് സൂപ്പ് തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം തീയൊന്ന് കൂട്ടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം തീയൊന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് മൂടി വെച്ച് ഏകദേശം ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കനെല്ലാം ഇവിടെ ആവശ്യത്തിന് വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലെ ചിക്കനെല്ലാം കോരിയെടുത്തിട്ട് അതിൻ്റെ ചൂടൊന്ന് മാറാനായി മാറ്റി വയ്ക്കാം. അതിനുശേഷം ചിക്കൻ വേവിച്ച ഈ വെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുത്ത് കൂടി മാറ്റി വയ്ക്കാം. ചിക്കൻ വേവിച്ച വെള്ളം, അതായത് ചിക്കൻ സ്റ്റോക്ക്, നമ്മൾ ആദ്യം തിളപ്പിക്കാനായി വെച്ച ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നും മുക്കാൽ ഭാഗമായിട്ട് ഒന്ന് കുറഞ്ഞ അളവിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ എല്ലിൽ നിന്ന് വേർപെടുത്തി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ സൂപ്പ് തയ്യാറാക്കാനായിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റവിൽ വെച്ച ശേഷം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായി അരിഞ്ഞ ബീൻസും മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായി അരിഞ്ഞ ക്യാരറ്റും മൂന്ന് ടേബിൾ സ്പൂൺ സ്വീറ്റ് കോണും ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ചൈനീസ് ഡിഷ് ആയതുകൊണ്ട് തന്നെ പച്ചക്കറികളുടെ ഉൾഭാഗം നന്നായി വേവണമെന്നില്ല, പുറം മാത്രം ഒന്ന് വാടിക്കിട്ടിയാൽ മതിയാവും. പച്ചക്കറികളൊന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്ക് ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ പച്ചക്കറികൾക്ക് പകരമോ അല്ലെങ്കിൽ ഇതിനോടൊപ്പമോ നിങ്ങൾക്കിഷ്ടമുള്ള ക്യാപ്സിക്കം, സെലറി, ക്യാബേജ് പോലുള്ള മറ്റേതെങ്കിലും പച്ചക്കറികളും ചേർക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി സോസും ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസും ഒരു ടീസ്പൂൺ വിനാഗിരിയും ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും മൂന്നിലൊന്ന് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത സോസിൽ ഉപ്പുള്ളത് കൊണ്ട് ചേർക്കേണ്ട ഉപ്പിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവാം.
ഉപ്പും എരിവുമെല്ലാം ഒന്ന് പാകമായി കിട്ടിക്കഴിഞ്ഞാൽ തീയൊന്ന് കൂട്ടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ചിക്കൻ ചേർത്ത ശേഷം തീയൊന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കിതൊന്ന് തുറന്നു വെച്ച് തന്നെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ സൂപ്പിൽ ഒരു വെളുത്ത പാട പോലെ കാണുന്നത് മുട്ടയാണ്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. ചിക്കൻ ചേർത്തിട്ട് രണ്ട് മിനിറ്റോളം ഒന്ന് തിളച്ചതിന് ശേഷം ഈ മുട്ട നമുക്കിതുപോലെ കുറച്ച് കുറച്ചായി ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. മുട്ട ചേർത്ത് യോജിപ്പിച്ചെടുത്ത ശേഷം സൂപ്പിന് കൊഴുപ്പ് കിട്ടാനായിട്ട് കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിലൊന്ന് യോജിപ്പിച്ചെടുത്തത് കൂടി നമുക്കതിലേക്ക് ചേർക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കാൽ കപ്പ് വെള്ളത്തിൽ ഒന്ന് യോജിപ്പിച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. കോൺഫ്ലോർ ചേർത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഉപ്പും പുളിയും എരിവുമെല്ലാം കുറവുണ്ടെങ്കിൽ എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പുളിക്ക് ആവശ്യമായ വിനാഗിരിയും എല്ലാം ചേർക്കാവുന്നതാണ്. കോൺഫ്ലോർ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രിംഗ് ഒനിയൻ്റെ ഗ്രീൻ പാർട്ട് ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഈ സമയം ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള hot and sour chicken soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുന്നതാവും ഏറ്റവും നല്ലത്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒരു സിമ്പിൾ ഹെൽത്തി ഡിന്നർ recipe ആയിട്ടും ഇത് നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റു റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. Thank you.
അമ്മ, ഞാൻ thank you പാട്ടെ.
ആ വേഗം പറയൂ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.